സിഡ്നിയിലെ ഓട്ട്ലൻഡിൽ അരങ്ങേറിയ ട്രക്ക് ദുരന്തത്തിൽ 4 കുഞ്ഞുങ്ങളുടെ മരണത്തിലൂടെ 2 കുടുംബങ്ങളെ കണ്ണുനീരിന്റെയും വേദനയുടെയും കടലിലാഴ്ത്തിയ ദുരിത ദിനത്തിന്റെ ഒന്നാം വാർഷികം ക്രിസ്തീയ ക്ഷമയുടെയും പ്രത്യാശയുടെയും ആഘോഷത്തിന്റെ ദിനമാക്കി മാറ്റിക്കൊണ്ട് അബ്ദുള്ള ലൈല ദമ്പതികൾ നടത്തിയ I forgive ക്യാമ്പയിനിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ തന്റെ സാന്നിധ്യം അറിയിച്ചു. തന്റെ 3 കുഞ്ഞുങ്ങളുടെ ജീവൻ കവർന്ന ദുരിതത്തിനിടയാക്കിയ മദ്യപാനിയായ ട്രക്ക് ഡ്രൈവറോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നതായ ലൈലയുടെ പ്രസ്താവന ക്രൈസ്തവ വിശ്വാസത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി ഏറെ സ്വാധീനം ചെലുത്തിയ ഒന്നായിരുന്നു.
സന്തോഷത്തിന്റെയും നിഷ്കളങ്കതയുടെയും പ്രതിരൂപങ്ങളായിരുന്ന തങ്ങളുടെ കുഞ്ഞുമക്കളെ അപ്രതീക്ഷിതമായി മരണത്തിനിരയാക്കിയ ദൗർഭാഗ്യകരമായ ദിനത്തിന്റെ ഓർമ്മകൾ പ്രാർത്ഥനയുടെയും ക്ഷമയുടെയും ദേശീയ ദിനമാക്കുന്നതിന്റെ ഭാഗമായി അബ്ദല്ല ലൈല ദമ്പതികൾ I forgive ക്യാമ്പയിന് രൂപം നൽകുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരി 1-ന് സഹോദരങ്ങളായിരുന്ന 13-കാരനായിരുന്ന ആന്റണി, 12-കാരി ആഞ്ചലീന, 9-കാരി സിയന്ന, അവരുടെ കസിൻ വേറോനിക്ക എന്നിവരെ മദ്യപിച്ച് ഓടിച്ചതിനാൽ നിയന്ത്രണം വിട്ട ട്രക്ക് ഇടിച്ചു തെറിപ്പിക്കുകയും അവർ മരണപ്പെടുകയുമായിരുന്നു. ഐസ്ക്രീം വാങ്ങാനായി വീട്ടിൽ നിന്നും സന്തോഷത്തോടെ പുറപ്പെട്ട തന്റെ 3 കുഞ്ഞുങ്ങളുടെ രക്തത്തിൽ കുളിപ്പിച്ച മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി രണ്ടാം ദിനത്തിൽ അപകടസ്ഥലത്തെത്തി ട്രക്ക് ഡ്രൈവർക്ക് മാപ്പ് നൽകിയ ലൈലയുടെ വാക്കുകൾ മനുഷ്യപ്രകൃതിയെ വെല്ലുന്ന ദൈവിക സ്വഭാവത്തിന്റെ പ്രതിഫലനമായി വിശേഷിപ്പിക്കപ്പെട്ട ഒന്നായിരുന്നു.
I think in my heart I forgive him, but I want the court to be fair, right? It's all about fairness. If Jesus can forgive, we have to forgive.
മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും ക്രൈസ്തവ സന്ദേശങ്ങൾ പകർത്താനുള്ള ആഹ്വാനം സ്വന്തം ജീവിതത്തിലൂടെ പ്രഘോഷിച്ച അബ്ദല്ല കുടുംബം നടത്തിയ I forgive ക്യാമ്പയിനിൽ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ പങ്കെടുക്കുകയും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ ക്ഷമാപണ പ്രാർത്ഥനയും വിശുദ്ധ ഫ്രാൻസിസ് അസസിയുടെ പ്രാർത്ഥനയും ഉദ്ധരിച്ച് കുടുംബാംഗങ്ങളുടെ ക്ഷമയുടെ മാതൃക അഭിനന്ദിക്കുകയും ചെയ്തു.
We know you hurt, we know you suffer, and we know you doubt more than we can ever know. And in a way that I cannot completely comprehend, you have grasped the depths of the words, Father, forgive them.
Abdalla കുടുംബത്തിലെ കുഞ്ഞുങ്ങളും ദമ്പതികളും പരിപാടിയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ പങ്കുവച്ചതും ഹൃദയസ്പർശിയായ രംഗങ്ങളായിരുന്നു.
Dear Jesus, I love you. I know Anthony, Angelina and Sienna are happy and safe with you.
സമാധാനത്തിന്റെ ചിഹ്നമായ പ്രാവുകളെയും ചിത്രശലഭങ്ങളെയും പറത്തിക്കൊണ്ട് അബ്ദല്ല കുടുംബം തങ്ങൾ അനുഭവിക്കുന്ന ക്രിസ്തീയ സമാധാനം ലോകത്തെ വിളിച്ചറിയിക്കുകയും ചെയ്തു.
International desk, Shekinah news.